ഈസ്റ്ററിന് മുമ്പുള്ള ഞായറാഴ്ചയാണ് ഓശാന ഞായർ അഥവാ കുരുത്തോല പെരുന്നാൾ എന്ന് വിളിക്കുന്നത്. ഇംഗ്ലീഷിൽ ഇതിനെ പാം സൺഡേ എന്നാണ് അറിയപ്പെടുന്നത്. അന്നേ ദിവസം ക്രൈസ്തവർ കുരിശിലേറ്റപ്പെടുന്നതിന് മുമ്പ് ജെറൂസലേമിലേക്ക് കഴുതപ്പുറത്തേറി വന്ന യേശുവിനെ ഒലിവ് മരച്ചില്ലകളും ഈന്തപ്പനയോലകളും വഴിയിൽ വിരിച്ച് ഓശാന ഓശാന, ദാവീദിൻ്റെ പുത്രൻ ഓശാന എന്ന് പാടി വരവേറ്റ ബൈബിൾ സംഭവത്തെ അനുസ്മരിക്കുന്നു. ഓശാന ഞായറിനോടുകൂടി ക്രൈസ്തവ സഭകൾ വിശുദ്ധ വാരത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ബൈബിൾ പുതിയ നിയമത്തിലെ 4 സുവിശേഷങ്ങളിലും യേശുവിൻ്റെ ജെറൂസലേമിലേക്കുള്ള രാജകീയമായ പ്രവേശനത്തെപ്പറ്റി വിവരണമുണ്ടെങ്കിലും യോഹന്നാൻ്റെ സുവിശേഷത്തിൽ മാത്രമാണ് കൃത്യമായ ഒരു സമയരേഖ നൽകിയിട്ടുള്ളത്. ഓശാന ദിവസം പള്ളികളിൽ പ്രത്യേക പ്രാർത്ഥനകളും യേശുവിൻ്റെ ജെറൂസലേമിലേക്കുള്ള ആഘോഷമായ ആഗമനത്തെപ്പറ്റിയുള്ള സുവിശേഷ ഭാഗങ്ങളുടെ വായനയും കുരുത്തോലകളുടെ ആശീർവാദവും കുരുത്തോലകളുമേന്തിയുള്ള പ്രദക്ഷിണവുമൊക്കെ ഉണ്ടായിരിക്കും. വിശ്വാസികൾ കുരുത്തോലയെ വളരെ പൂജ്യമായി കൈകാര്യം ചെയ്യുകയും വീട്ടിൽ ഭദ്രമായി സൂക്ഷിക്കുകയും ചെയ്യുന്നു. പ്രാർത്ഥനാ മുറികളിലും വാഹനങ്ങളിലും കുരുത്തോല അനുഗ്രഹത്തിനും സംരക്ഷണത്തിനുമായി വിശ്വാസികൾ സൂക്ഷിക്കാറുണ്ട്. നാൽക്കാലികൾക്ക്, പ്രത്യേകിച്ച് ആടുകൾക്ക് ചീത്തയുടെ അസുഖം അഥവാ വേടൻ തല്ലൽ എന്ന അസുഖം വരുമ്പോൾ കുരുത്തോല കഴുത്തിലെ കയറിൽ കെട്ടി വയ്ക്കുന്ന പതിവ് പഴയ കാർന്നോന്മാർക്കുണ്ടായിരുന്നു. കത്തോലിക്കാ ദേവാലയങ്ങളിൽ പിറ്റേ വർഷത്തെ വലിയ നോമ്പിൻ്റെ ആരംഭം കുറിച്ച് വരുന്ന വിഭൂതി പെരുന്നാൾ അഥവാ കുരിശുവര പെരുന്നാളിൽ ഓശാന ഞായറാഴ്ച പള്ളിയിൽ വിതരണം ചെയ്ത കുരുത്തോലകൾ കത്തിച്ച ചാരം ഉപയോഗിച്ചാണ് നെറ്റിയിൽ കുരിശു വരയ്ക്കുന്നത്. ഇതിന് വളരെ അർത്ഥമുണ്ട്. മഹത്വത്തിൻ്റെ അടയാളമായ കുരുത്തോലകൾ കത്തിച്ച ചാരം ആണ് നെറ്റിയിൽ പൂശുക. അതായത് മനുഷ്യൻ അവൻ്റെ മഹത്വമല്ല, ദൈവത്തിൻ്റെ മഹത്വമാണ് അന്വേഷിക്കേണ്ടത് എന്ന് സാരം. പൗരസ്ത്യ സുറിയാനി പാരമ്പര്യത്തിൽപ്പെട്ട ഓർത്തഡോക്സ് സഭകളിൽ ഈ കുരുത്തോലകൾ അടുത്തു വരുന്ന ക്രിസ്മസ് ദിനത്തിലെ തീജ്വാല ശുശ്രൂഷകളിൽ ഉപയോഗിക്കാറുണ്ട്. കേരളത്തിലെ കത്തോലിക്കരുടെ ഇടയിൽ യേശുവിൻ്റെ ശിഷ്യന്മാരുമൊത്തുള്ള അന്ത്യ അത്താഴത്തെ അനുസ്മരിക്കുന്ന പെസഹ വ്യാഴാഴ്ച കാച്ചുന്ന പാലിൽ കുരുത്തോല കൊണ്ടുണ്ടാക്കിയ ചെറിയ കുരിശ് ഇടാറുണ്ട്. അന്നേ ദിവസം തന്നെ ഉണ്ടാക്കുന്ന പുളിക്കാത്ത അപ്പം അഥവാ ഇണ്ടേറിയപ്പത്തിൻ്റെ നടുവിൽ ഓശാനയുടെ കുരുത്തോല മുറിച്ച് കുരിശാകൃതിയിൽ വയ്ക്കാറുണ്ട്. കുരുത്തോല കൊണ്ടുണ്ടാക്കിയ ചെറിയ കുരിശ് പെസഹാപ്പത്തിൻ്റെ നടുവിൽ വയ്ക്കുന്ന പതിവ് ഇന്നും സൂക്ഷിച്ചു വരുന്നുണ്ട്. എല്ലാ ക്രൈസ്തവ സഭകളിലും കുരുത്തോലയല്ല ഉപയോഗിക്കുന്നത് ഓശാന ദിവസമെന്ന് കാണാം. റഷ്യൻ ഓർത്തഡോക്സ് സഭ, യുക്രൈൻ ഓർത്തഡോക്സ് സഭ, യുക്രൈൻ കത്തോലിക്കാ സഭ തുടങ്ങിയ വിഭാഗങ്ങൾ പുസിവില്ലോ എന്ന ചെടിയാണ് ഓശാന ദിവസം ഉപയോഗിക്കുന്നത്. മറ്റു ചില ഓർത്തഡോക്സ് സഭകളിലാകട്ടെ ഒലിവുമര ചില്ലകളുമാണ് കുരുത്തോലയ്ക്ക് പകരം ഉപയോഗിച്ചു വരുന്നത്.
Don't wanna hold back.